മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പതിവ് തെറ്റിക്കാതെ മുട്ടും വിളിയുമായി ഉസ്താദ് മുഹമ്മദ് ഹുസൈനും സംഘവും 58-ാം വർഷവും കാളിയാറോഡ് ജാറത്തിൽ എത്തി.
ഫെബ്രുവരി 13, 14, 15 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായാണ് കാളിയാറോഡ് നേർച്ച നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മുട്ടും വിളിയുമായി പാലക്കാട് ജില്ലയിലെ കണ്ണമ്പറയിൽ നിന്നും ഉസ്താദും മകൻ അബൂബക്കർ സിദ്ദിഖും കൂടാതെ പേരമക്കളായ ഹൈഫാസ്, ബിലാൽ എന്നിവരും ഫയാസ്, മൊഹിയുദ്ദീൻ എന്നിവരുമടങ്ങുന്ന സംഘം കാളിയാറോഡ് ജാറത്തിലെത്തിയത്. മുട്ടും വിളി എന്ന കലയെ അന്യം നിന്ന് പോകരുത് എന്ന് കരുതിയാണ് 75 വയസ്സുള്ള ഈ വയോധികൻ ഇവിടെ എത്തിയിരിക്കുന്നത്. 3 ദിവസവും രാവും പകലുമായി നടക്കുന്ന മുട്ടും വിളി വേതനം മോഹിച്ചിട്ടല്ലെന്നും വാർദ്ധക്യം വകവയ്ക്കാതെ പുണ്യകർമ്മത്തിന് മാത്രമായാണ് ഇദ്ദേഹം എത്തിയിരിക്കുന്നത്. മുരശ്, ഒറ്റ, ഡോൾ, തപ്പ് എന്നീ വാദ്യോപകരണങ്ങളാണ് ബദ്രിയ മുട്ടുംവിളി സംഘം ഉപയോഗിക്കുന്നത്. ചരിത്രത്തിലെ രണ്ട് യുദ്ധങ്ങളായ ബദർ, ഉഹുദ് എന്നിവയെ ആസ്പദമാക്കി മൊയ്യൻകുട്ടി വൈദ്യർ രചിച്ചതുൾപ്പെടെയുള്ള മാപ്പിളപ്പാട്ടുകളാണ് ഇദ്ദേഹത്തിന്റെ മാന്ത്രിക കുഴലിലൂടെ മധുരമായ ഗാനങ്ങളായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഗാനങ്ങൾക്ക് പ്രത്യേക ഒരു ഈണമാണ്. അദ്ദേഹം കുഴലിലൂടെ വായിക്കുന്ന ഈ ഗാനങ്ങൾക്ക് പ്രത്യേക ഒരു ഈണമാണ്. കാളിയാറോഡ് നേർച്ചയ്ക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് ഒരുപാട് നന്ദിയുണ്ടെന്നും ഉസ്താദ് മുഹമ്മദ് ഹുസൈൻ പറഞ്ഞു.